ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാ ദിവസത്തെയും സർക്കാർ സംബന്ധമായ അറിയിപ്പുകൾ നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ സംസ്ഥാനത്ത് ക്ഷേമ പെൻഷനും ക്ഷേമനിധി ബോർഡ് പെൻഷനും വാങ്ങുന്ന അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ആളുകളുണ്ട്. വിധവാ പെൻഷൻ, വാർദ്ധക്യ പെൻഷൻ, അവിവാഹിത പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ എന്നിവ കൈപ്പറ്റുന്ന ആളുകൾ കൃത്യമായി മസ്റ്ററിംഗ് ചെയ്താൽ മാത്രമേ അവർക്ക് ആയിരത്തി അറുന്നൂറ് രൂപ അവരുടെ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരുകയുള്ളൂ. നിലവിൽ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ബയോമെട്രിക് മസ്റ്ററിങ്ങിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പെൻഷൻ വിതരണം നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മസ്റ്ററിംഗ് ഇതുവരെയും തന്നെ ആരംഭിച്ചിട്ടില്ല. നിലവിൽ ഈ വർഷം ഇലക്ഷൻ എല്ലാം കഴിഞ്ഞ സാഹചര്യത്തിൽ ഇതുവരെയും തുടങ്ങാൻ കഴിഞ്ഞിട്ടില്ല. മസ്റ്ററിങ്ങിൻ്റെ തീയതി ഉടനെ തന്നെ സർക്കാർ അറിയിക്കുന്നതാണ്. സർക്കാരിൻ്റെ ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ കൈപ്പറ്റുന്ന എല്ലാ ആളുകളും ഈ മസ്റ്ററിംഗ് കൃത്യമായി ചെയ്യേണ്ടതുണ്ട്. കിടപ്പ് രോഗികൾ അല്ലെങ്കിൽ മാനസികമായി പിരിമുറുക്കമുള്ള പ്രയാസപ്പെടുന്ന ആളുകളാണെങ്കിൽ ഇത്തരം ആളുകൾക്ക് സംസ്ഥാന സർക്കാരിൻ്റെ അക്ഷയ കേന്ദ്രങ്ങളിൽ നിന്നും ആളുകൾ വീട്ടിൽ വന്ന് നേരിട്ട് മസ്റ്ററിംഗ് നടത്തും. അങ്ങനെ വീട്ടിൽ വന്ന് മസ്റ്ററിംഗ് നടത്തുന്നതിന് അൻപത് രൂപയാണ് ഫീസ്. ഇപ്പോഴത്തെ ഫീസ് ഇതുവരെയും പ്രഖ്യാപിച്ചിട്ടില്ല. വരും ദിവസങ്ങളിലെ മസ്റ്ററിംഗ് സംബന്ധമായ അറിയിപ്പുകളും ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട സർക്കാരിൻ്റെ എല്ലാ അറിയിപ്പുകളും നിങ്ങളിലേക്ക് കൃത്യമായി തന്നെ എത്തിച്ചേരാൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.